നാടോടികാറ്റ് എന്ന സിനിമ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ച ഒരു സിനിമയാണ് അല്ലേ? അതിലൊരുപാട് സെൻറ്റിമെൻറ്റ് സീനുകളുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടനും ഇന്നസെൻറ്റും തമ്മിലുള്ള ഒരു കോംബോ സീനുണ്ട്. അതായത് നാട്ടിൽ നിന്നും ഇവിടെ എങ്ങനെയൊക്കെ എത്തി, ഒരുപാട് തമാശകളൊക്കെ നമ്മളതിൽ കണ്ടു. ഇവിടെ എത്തി എന്തെങ്കിലും ഒരു ജോലി തരണ സമയത്താണ് നമ്മളുടെ അയൽവാസിയായ പഴയ അയൽവാസിയായ ബാലേട്ടനെ കാണുന്നത്. അങ്ങനെ ബാലേട്ടൻ്റെ അടുത്ത് ചെന്ന് ബാലേട്ടനോട് കാര്യങ്ങൾ പറയുമ്പോൾ ബാലേട്ടൻ ഒരു പ്രതീക്ഷ കൊടുക്കുന്നൊരു സീനായിരുന്നു അത്. അപ്പോൾ പെട്ടെന്ന് ലാലേട്ടനോട് പറയാണ്, നാളെ ഇവിടുന്ന് രാവിലെ ഒരു വണ്ടിയുണ്ട്, അത് കയറി പൊക്കോളാം. ആ സമയത്ത് ലാലേട്ടൻ്റെ മുഖത്ത് വരുന്ന കുറച്ച് ഭാവങ്ങളുണ്ട്. ആ ഒരു മിനിറ്റ് ഒരു കാര്യം പറഞ്ഞോട്ടെ, അതിന് തൊട്ട് മുമ്പായിട്ട് രാ നാളെ കാലത്ത് ഇവിടുന്നൊരു വണ്ടിയുണ്ട് പൊക്കോണം എന്ന് പറയുമ്പോൾ മുഖത്ത് വരുന്ന ആ ഒരു ഭാവം ഉണ്ടല്ലോ, ഊഹ്, ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനൊന്നും ചെയ്യാൻ നമുക്ക് പറ്റും തോന്നണില്ല. അതൊക്കെ ശരിക്ക് റിയൽ ലൈഫിൽ അനുഭവിക്കുമ്പോൾ ചെയ്യാൻ കഴിയുന്ന സാധനമാണ്. അത് ഒരു രക്ഷയില്ലാതെ ആൾ ചെയ്തിട്ടുണ്ട്. ശ്രീനിവാസൻ്റെ ഒരു നോർമൽ ബിഹേവിയർ അവിടെ ചെയ്തിട്ടുള്ളൂ. കാരണം ലാലേട്ടനാണ് കൂടുതൽ ഈ ബാലേട്ടനുമായിട്ട് ഒരു ബന്ധമുള്ളത്. അതുകൊണ്ട് ആൾക്ക് വല്ല സംസാരിക്കാൻ വോയിസ് ഇല്ല. ആളുടെ ഭാഗം നല്ല വൃത്തിയിൽ തന്നെയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ മാറ്റി നിർത്തിയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്.
വേറൊരാശ്രയമില്ലാത്തതാണ് ഈ സംസ്ഥാനം എന്നെ പഠിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന പാഠം വരെ എന്നെങ്കിലും ഞാൻ ബാലൻ ഞങ്ങളുടെ അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരു വീട്ടിൽ അനാഥയെ പോലെ കഴിയുന്നുണ്ട്. അറബിക്കടലിൽ ഒരു ദിവസം പൊന്നും ഭാര്യ ഞാൻ വിളിക്കൊണ്ടുവന്നു.
ഇപ്പോഴത്തെ സിനിമകളിൽ ഇങ്ങനൊരു സാധനം അഭിനയിക്കാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക അറിയോ? ക്ലീശയാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയും. പക്ഷേ ഇത്തരം സീനുകൾ ലാലേട്ടനും മമ്മൂക്കയൊക്കെ അഭിനയിച്ച പോലെ ഇനി അഭിനയിക്കാർക്കും കഴിയില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. കാരണം കാലം മാറി, സിനിമയുടെ ഭാവം മാറി. പക്ഷേ ലാലേട്ടൻ്റെ ഭാവങ്ങൾ മാറ്റം വന്നിട്ടുണ്ട്. അത് പറയാൻ വിട്ടുപോയതാണ്. ആളുടെ ഭാവങ്ങളിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. പണ്ടത്തെ ലാലേട്ടൻ്റെ മുഖത്തുള്ള ഭാവങ്ങൾ ഇപ്പോഴത്തെ ലാലേട്ടന് കിട്ടുമെന്നുള്ള കാര്യം സംശയമാണ്. അതൊക്കെ പോട്ടെ, അതൊക്കെ ഒഴിച്ചു നിർത്തുകയാണ് ഞാനവിടെ. ഈ ഒരു സീനിൽ ലാലേട്ടൻ ആകെ ഒരു മിനിറ്റ് വീഡിയോ ആണ്. ആ ഒരൊറ്റ മിനിറ്റിൽ ഒരു ലോഡ് കഥകൾ പറഞ്ഞു തീർത്ത് ഇമോഷനിലൂടെ, കുറേ വാക്കുകൾ പറയാതെ തന്നെ നമുക്കവിടെ എഴുതാപ്പുറങ്ങൾ ഒരുപാട് വായിച്ച് കൂട്ടി നമ്മൾ. അതാണ് ലാലേട്ടൻ എന്ന് പറയുന്ന നടൻ. ഈ ഒരു സീനിൽ ഈ സിനിമ ഫുള്ള് ഉടനീള സന്തോഷമാണ്, സങ്കടമില്ല. ഈ ഒരൊറ്റ സീനുള്ള സീന് നമ്മളെ ശരിക്കും ഉള്ളിങ്ങനെ വിങ്ങുന്ന രീതിയിലായി. അയാളുടെ ആ ജീവിത പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ ആ മുഖത്ത് വരുന്ന ഭാവങ്ങൾ, ആ സംസാരത്തിൻ്റെ ഇടർച്ച, അതൊക്കെ ഇന്നസെൻറ്റും അവിടെ നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്.
മടുത്ത് ബാലേട്ടൻ. വലിയ ബംഗ്ലാവും കാറും ഒന്നും ഒരിക്കലും ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. ഒരു ചെറിയ ജോലി, വയസ്സായ അമ്മയ്ക്ക് കുഴമ്പ് പുരട്ടി കുളിക്കാനുള്ള കാശെങ്കിലും എത്തിച്ചു കൊടുത്ത ബാലേട്ടൻ. അത്ര
ഉള്ളു ഇടറി
പോയി ഏതായാലും നേരം വെളുത്തിട്ട്.
ഇന്നസെൻറ്റും അവിടെ തകർത്തിട്ടുണ്ട് കേട്ടോ. മ്യൂസിക് ഇതിന് വലിയൊരു ഭാഗമാണെന്ന് തന്നെ പറയാട്ടോ. മ്യൂസിക്കും കൂടി ചേരുമ്പോഴാണ് ശരിക്കും നമുക്ക് ശരിക്കും സങ്കടം വരിക. ഇപ്പം ലാലേട്ടൻ്റെ ആ ലാസ്റ്റ് ആ ഇടറിയ ഒരു സ്വരത്തിൽ സംസാരിക്കുന്നുണ്ടല്ലോ, കുഴമ്പ് വാങ്ങി കൊടുക്കാൻ കഴിഞ്ഞാൽ മതി, ചെറിയ രീതിയിൽ എന്തെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറയുന്ന ആ ഒരു ആ ഒരു സംസാരം, അത് ശരിക്ക് നമ്മളുടെ ശരിക്ക് ഇട നെഞ്ച് ഇങ്ങനെ കിടന്നിട്ട് സങ്കടം വിങ്ങി പൊട്ടുന്ന ഒരു സീനാണത്. അതാണ് ലാലേട്ടൻ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും.